സമരം ചെയ്യേണ്ടത് ഇങ്ങനെയല്ല, ഞങ്ങൾ കാണിച്ചു തരാമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത് ആരാണെന്ന് ഓർമ്മ വേണം. മന്ത്രി വി ശിവൻകുട്ടിയാണ്. പിന്നെ എങ്ങനെയാണ് സമരം ചെയ്യേണ്ടത്? നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വി ശിവൻകുട്ടി നടത്തിയൊരു സമരം. അത് നമ്മുടെ സോളാർ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സമരമാണ്. സോളാർ കേസ് കേരളത്തിൽ ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയം, അങ്ങനെയാണ് സഭ കൂടുന്നത്. സഭയിൽ വലിയ പ്രതിഷേധം നടക്കുന്നു. അന്ന് ആ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം എന്തൊക്കെയാണ് സഭയിൽ കാണിച്ചു കൂട്ടിയതെന്ന് നമ്മൾ കണ്ടതാണ്. മുണ്ടുമടക്കി കുത്തി ഡയസിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് അടിവസ്ത്രം ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് അവർ നടത്തിയ ആ ഒരു സമര ആഭാസം കേരളം മുഴുവൻ ലൈവായിട്ട് കണ്ടതാണ്. സ്പീക്കറുടെ ഡയസ് മറിച്ചിടുകയും സ്പീക്കറുടെ കസേരകൾ തട്ടിത്തെറിപ്പിക്കുകയും മൈക്കുകൾ എടുത്തെറിയുകയും ചെയ്തുകൊണ്ടായിരുന്നു ആ ഒരു സമരം നടന്നിരുന്നത്. ബാർ കോഴക്കേസുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ആ ഒരു സംഭവം നടക്കുന്നത്. പിന്നീട് കേരളം കണ്ടത് സമരാഭാസങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലും തിരുവനന്തപുരത്തുമായി തടിച്ചു കൂടിയ CPM-ന്റെ പ്രതിനിധികൾ അന്ന് അവിടെയെല്ലാം കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണെന്നുള്ളത് അന്ന് കേരളം ലൈവായിട്ട് കണ്ടതാണ്. അവരാണ് ഇന്ന് പ്രതിപക്ഷത്തോട് പറയുന്നത് സമരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ കാണിച്ചു തരാമെന്ന്. എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്? അദ്ദേഹത്തിന്റെ നിലവാരത്തിലേക്ക് മറ്റുള്ളവർ എത്തണമെന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്? അതൊന്ന് വ്യക്തമാക്കിയാൽ നന്നാകും. ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ സ്ഥിരമായി ഫോളോ ചെയ്യുന്നവർക്കൊരു കാര്യം മനസ്സിലാകും. ഇദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുന്നതിനായി എവിടെയോ കിടന്ന കുറച്ച് ട്രോളന്മാരെ വിളിച്ചുകൊണ്ടിരുത്തിയിരിക്കുകയാണ്. വളരെ നിലവാരം കുറഞ്ഞ അളിഞ്ഞ തമാശകൾ മാത്രമാണ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ, അതായത് രാഷ്ട്രീയ പ്രതികരണങ്ങൾ മാത്രം. അതായത് മറ്റുള്ളവരെ ഏതെങ്കിലും രീതിയിൽ അപമാനിക്കുക, അപഹസിക്കുക, അടിച്ചു താഴ്ത്തുക എന്നൊക്കെയുള്ള നിലപാടിലാണ് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അദ്ദേഹം നേരിട്ട് ചെയ്യുന്നതാണോന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ പുള്ളിക്ക് പറ്റിയ ടീം തന്നെയാണ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകും. എന്തായാലും ഇദ്ദേഹം പറഞ്ഞത് സഭയിൽ ഇന്ന് അദ്ദേഹം പറഞ്ഞത് സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രതിപക്ഷം ഇന്ന് സഭയിൽ ചോദ്യം ഉന്നയിക്കുകയും അത് അവസാനം ബഹളത്തിൽ അവസാനിക്കുകയും പിന്നീട് പ്രതിപക്ഷം അത് ബഹളത്തെ തുടർന്ന് സഭ നിർത്തിവെക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ സ്പീക്കറെ മറച്ചുകൊണ്ട് പ്രതിപക്ഷം മറച്ചു നിന്നോടുകൂടിയാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തിയത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ സമരരീതികൾ എങ്ങനെയാണെന്നുള്ളത് അന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുകയും ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സമര രീതിയായിരുന്നു അദ്ദേഹത്തിന്റെ. അദ്ദേഹം പറഞ്ഞ സമരരീതി തന്നെയാണോ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അത് പ്രതിപക്ഷം ഇന്നും ചെയ്യണമെന്നാണോ പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമല്ല. എന്തായാലും ഇത്തരത്തിലുള്ള സമരാഭാസങ്ങൾ എല്ലാ കാലത്തും കേരളത്തെ നാണം കെടുത്തിയിട്ടുള്ളതാണ്. അന്ന് രാജ്യതലത്തിൽ പോലും ഇവരുടെ ഈ ഒരു സമര രീതി ചർച്ച ചെയ്യപ്പെടുകയും കേരളത്തെ നാണം കെടുത്തുകയും ചെയ്യുന്ന ഒരു സമര രീതിയാണ്. നമുക്കറിയാം, ഇന്ത്യ ഒരു വലിയൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് പ്രതിപക്ഷം എന്നത് എത്രമാത്രം അനിവാര്യമാണെന്നുള്ളത് മറ്റു രാജ്യങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. കാരണം മറ്റു രാജ്യങ്ങളിൽ പ്രതിപക്ഷത്തെ എത്ര നികൃഷ്ടമായിട്ടാണ് കൈകാര്യം ചെയ്യുന്ന അടക്കമുള്ള കാഴ്ചകൾ നമ്മൾ കാണുന്നതാണ്. രാജഭരണമോ ഏകാധിപത്യ ഭരണമായുള്ള രാജ്യങ്ങളിൽ എങ്ങനെയാണ്, എന്താണ് പ്രതിപക്ഷത്തിന്റെ സ്ഥാനമെന്നും നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരു സമയത്താണ് നമ്മൾ ജനാധിപത്യ ഇന്ത്യയിൽ വളരെ സ്വാതന്ത്ര്യത്തോടുകൂടി രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതും അത് നടപ്പിലാക്കുന്നതും. എന്നാൽ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ലഭിക്കുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു മാന്യതയോടുകൂടി തന്നെ നടത്തണമെന്നാണ് പറയാനുള്ളത്. എന്നാൽ ഈ ഒരു മാന്യത ഒരിക്കലും ഇടതുപക്ഷമോ ഇടതുപക്ഷത്തിന്റെ അനുയായികളോ വി ശിവൻകുട്ടിയോ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിലൊരു ദുഃഖകരമായ ഒരു വസ്തുത എന്ന് പറയുന്നത്. ഇവരും പ്രതിപക്ഷത്ത് ഇരുന്നിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാം. അതായത് വളരെ കാലം പ്രതിപക്ഷത്ത് CPM വന്നിട്ടുണ്ട്. പിന്നീട് കഴിഞ്ഞ 2016 മുതൽ തുടർച്ചയായിട്ട് കേരളം ഇപ്പോൾ CPM നേതൃത്വത്തിലുള്ള LDF ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർ തുടർച്ചയായി ഭരണത്തിലേറിയതോടെ ഇവർ എങ്ങനെയാണ് പ്രതിപക്ഷത്തെ കാണുന്നതെന്ന് കഴിഞ്ഞ കുറെ നാളുകളായി നമുക്ക് മനസ്സിലാകും. ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ ഒരുതരം ഏകാധിപത്യ സ്വഭാവത്തോടെ എപ്പോഴും പ്രതിപക്ഷത്തെയും പ്രതിപക്ഷ MLA-മാരെയും ആക്രമിക്കുകയും അവരെ വൈരാഗ്യ ബുദ്ധിയോടെ ആക്രമിക്കുകയും അവരെ വ്യക്തിപരമായി ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു രീതി പലപ്പോഴും നമ്മൾ കാണുന്നതാണ്. സഭയിൽ പലപ്പോഴായി ഇത്തരം ഇതിന്റെ പേരിൽ പലതവണ ബഹളങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് നമ്മൾ കാണുന്നതാണ്. ഇവർ ഉദ്ദേശിക്കുന്ന പ്രതിപക്ഷം എന്താണ്? ഇവർക്ക് അടിമകളായി നിൽക്കുന്നതാണോ ഇവർ ഉദ്ദേശിക്കുന്ന പ്രതിപക്ഷം എന്ന് ഇവർ വ്യക്തമാക്കണം. അത് തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളും പ്രതിപക്ഷത്തിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങളെ ഒരിക്കലും പറഞ്ഞു പഠിപ്പിക്കണമെന്ന് ഒരിക്കലും ഞങ്ങൾ വിചാരിക്കുന്നില്ല. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി മാത്രമാണ് ഇന്ത്യയിൽ ജനാധിപത്യം പുലർന്നതെന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് വേണം. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് കാണിച്ചു കൂട്ടിയതുപോലെയല്ല ഒരിക്കലും ഒരു രാജ്യത്തും, അല്ലെങ്കിൽ ഉയർന്ന ഭൗതിക നിലവാരമുള്ള ഒരു സംസ്ഥാനത്തിരുന്നുകൊണ്ട് നിങ്ങൾ പ്രതിപക്ഷത്തിരുന്നത് കാണിച്ചതുപോലെയല്ല ഒരിക്കലും കാണിക്കേണ്ടതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.